നമസ്തേ. വൈക്കം താലൂക്ക് NSS യൂണിയന്റെ ആഭിമുഖ്യത്തിൽ 2025 സെപ്റ്റംബർ മാസം 13-ാം തീയതി രണ്ടാം ശനിയാഴ്ച വൈക്കം താലൂക്ക് നായർ മഹാസമ്മേളനം നടക്കുകയാണ്. 1914 ഒക്ടോബർ മാസം 31-ാം തീയതി ആരംഭിച്ച് കേരളത്തിന്റെ സാമൂഹിക ചരിത്രത്തിൽ അതിശക്തമായി ഇടപെടൽ നടത്തിയിട്ടുള്ള മഹത്തായ നായർ സർവീസ് സൊസൈറ്റിയുടെ ഏറ്റവും സുപ്രധാനമായ ആശയങ്ങൾ സമൂഹത്തിലെത്തിക്കുന്നതിനും പുത്തൻ തലമുറയിൽ മന്നത്താചാര്യന്റെ മഹത്തായ പ്രവർത്തന വൈഭവങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനുമായി താലൂക്ക് യൂണിയൻ നടത്തിവരുന്ന മന്നം നവോത്ഥാന സൂര്യൻ പരിപാടിയുടെ ഭാഗമായി കൂടിയാണ് ഈ സമ്മേളനം നടക്കുന്നത്. സമ്മേളനവും വൻപിച്ച പ്രകടനവും വൈക്കം താലൂക്കിന്റെ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു ദിവസമായി നമുക്ക് മാറ്റേണ്ടതുണ്ട്. മുഴുവൻ സമുദായ അംഗങ്ങളും സെപ്റ്റംബർ മാസം 13-ാം തീയതി രണ്ടാം ശനിയാഴ്ച ഈ സമ്മേളനത്തിന്റെ വിജയത്തിനായി മാറ്റിവെക്കണമെന്ന് ആമുഖമായി അഭ്യർത്ഥിക്കുന്നു.